ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പ്രഖ്യാപിച്ച കാര്യങ്ങളെല്ലാം പൊതുവിൽ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ 900 കാര്യങ്ങൾ അവതരിപ്പിച്ച് പ്രസിദ്ധീകരിച്ചിരുന്നു. ആ മാനിഫെസ്റ്റോയിൽ പ്രസിദ്ധീകരിച്ചിരുന്ന കാര്യങ്ങളാണ് ക്ഷേമ പെൻഷൻ കാര്യം, അതുപോലെ വിവിധ ക്ഷേമ പദ്ധതികൾക്ക് രൂപവും ഭാവവും നൽകുന്ന കാര്യം. ഇതൊരു പുതിയ രൂപത്തിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചു എന്ന് പ്രതിപക്ഷം പറയുന്നതിൽ ഒരു അടിസ്ഥാനമില്ല. നിങ്ങൾ പ്രഖ്യാപിക്കുമ്പോഴും നിങ്ങൾക്കറിയാം, പല രൂപത്തിലുള്ള വിമർശനങ്ങളുമായിട്ടാണ് എല്ലാ കാലത്തും പ്രതിപക്ഷം വരാറുള്ളത്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് 1ഉം 2ഉം പിണറായി സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ പ്രവർത്തിക്കുകയും പ്രവർത്തിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ പറയുകയും ചെയ്ത ഗവൺമെൻറ്റാണ്. അത് നിങ്ങൾക്കറിയാം. ആദ്യഘട്ടത്തിൽ ഏതാണ്ട് 600 കാര്യങ്ങളായിരുന്നു ഒന്നാം പിണറായി സർക്കാർ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ 570 കാര്യങ്ങൾ നടപ്പാക്കിയിരുന്നു, ബാക്കി പിന്നീട് നടപ്പാക്കി. അതുപോലെ രണ്ടാമത്തെ പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ 900 കാര്യങ്ങളാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അതിലോരോന്നോരോന്നായി ആദ്യഘട്ടം മുതൽ നടപ്പാക്കി. അതിലാദ്യത്തെ ക്യാബിനറ്റിൽ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച നിർദ്ദേശം, നമ്മുടെ സംസ്ഥാനം ഈ മഹാഭാരതത്തിൽ ആദ്യമായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും ചേർന്ന് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം. ഇപ്പോൾ ഏതാണ്ടത് ഇന്നലത്തെ കൊണ്ട് പൂർത്തിയായി, നാളെ അതിൻ്റെ പ്രഖ്യാപനം വരാൻ പോവുകയാണ്. മറ്റിപ്പോൾ കൂട്ടിച്ചേർത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അന്ന് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നതിൽ ചില കാര്യങ്ങൾ ഇനിയും നടപ്പാക്കാനുള്ളതും അതോടൊപ്പം തന്നെ പുതിയതായി ചില കാര്യങ്ങൾ കൂടി കാലോചിതമായി കൂട്ടിച്ചേർക്കേണ്ടതും ഉൾപ്പെടെയാണ്. ഇപ്പോൾ നെല്ലുവിലയുടെ പ്രശ്നമെടുത്താലും റബ്ബറിൻ്റെ 20 രൂപ വർദ്ധിപ്പിച്ചൊക്കെ എടുത്താൽ കാലോചിതമായി ഈ കാലഘട്ടത്തിൽ മാറ്റം വരുത്തേണ്ട പ്രശ്നങ്ങളാണ്. മറ്റു കാര്യങ്ങളെല്ലാം ഈ രംഗത്ത് പ്രധാനമായും മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന് പറയുന്ന അവർക്കുണ്ടാകുന്ന വിഷമത്തിലും അതോടൊപ്പം തന്നെ വേദനയിൽ നിന്നും അവരുടെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നിന്നുമാണ് അവർ അത്തരത്തിലുള്ള പരാതി. സ്വാഭാവികമായിട്ട് പ്രതിപക്ഷം അത് പറയും, അത് പറഞ്ഞോട്ടെ. പക്ഷേ ജനങ്ങൾക്ക് ഒരു കാര്യം ബോധ്യമുണ്ട്, ഈ ഗവൺമെൻറ് പറയുന്നതെല്ലാം നടപ്പാക്കുന്നു, നടപ്പാക്കുന്നതൊക്കെ പറയുന്നു. അതുകൊണ്ട് ഗവൺമെൻറ്റിൽ ജനങ്ങൾക്ക് വിശ്വാസമാണ്. പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഇതുവരെ ഒന്നും നടപ്പാക്കാതെ പോയിട്ടില്ല. സമാനതകളില്ലാത്ത വികസനക്ഷേമ പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ, ഈ ഗവൺമെൻറ് കാലഘട്ടത്തിൽ നടന്നിട്ടുള്ളത്. അത് തുടർന്നുകൊണ്ടേയിരിക്കും.
ഈ റബ്ബറിന്റെ താങ്ങുവില
മിനിസ്റ്റർ, ഇതിനകത്ത് ഈ ജനക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിലൊന്നുമല്ല പ്രശ്നം. ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് ഇത്തരം പ്രഖ്യാപനങ്ങൾ കൂട്ടത്തോടുകൂടി നടത്തുന്നതാണ് ഇതിൽ ഒരു പ്രശ്നമായി പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്.
ഇല്ല, ഇപ്പോൾ ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് വരാൻ ഇനിയും 6-7 മാസമുണ്ടല്ലോ. ഇപ്പോൾ നടക്കാൻ പോകുന്ന ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ അതും ഇതുമായി ബന്ധമില്ലല്ലോ. അപ്പോൾ അവർ പറയുന്നതിനൊരു അല്ല, ചർച്ച ചെയ്യാൻ ആയിക്കോട്ടെ, ഇത് നമ്മൾ നേരത്തെ നടപ്പാക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളല്ലേ, ഇതൊരു പുതിയ കാര്യമല്ലല്ലോ.
എന്നാലും അത് ചർച്ച ചെയ്യപ്പെടുമല്ലോ.
നമ്മൾ വന്നാൽ ഇതൊക്കെ നടപ്പാക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഇതാ നടപ്പായിക്കൊണ്ടിരിക്കുന്നു. പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പായിക്കൊണ്ടിരിക്കുന്നു. നടക്കുകയില്ലെന്ന് പറഞ്ഞ മുമ്പ് UDF government കാലത്ത് ഉപേക്ഷിച്ച് പോയതല്ലേ ഗെയിൽ പൈപ്പ്, നടന്നില്ലേ? അവർ മലയോര ഹൈവേയും തീരദേശ ഹൈവേയും വയൽക്കിളികളെല്ലാം വന്നില്ലേ, പറന്നു പോയില്ലേ? ഇപ്പം നടന്നല്ലോ രണ്ടും. അതേപോലെ തന്നെ കൊച്ചി മെട്രോ 3 ഘട്ടം നടന്നില്ലേ? വാട്ടർ മെട്രോ നടന്നില്ലേ? കൂടംകുളം ഇട്ടേച്ച് പോയി ഫയൽ ക്ലോസ് ചെയ്തല്ലേ, നടത്തിയില്ലേ?
കൊച്ചി, അതുപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖം, അന്താരാഷ്ട്ര തുറമുഖം ലോകത്തിൻ്റെ നെറുകയിലേക്ക് കേരളത്തെ എത്തിച്ചില്ലേ, നടന്നില്ലേ? അപ്പോൾ ഈ കാര്യത്തിൽ നടക്കില്ലെന്ന് പറഞ്ഞതെല്ലാം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നൊരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. അതുപോലെ ക്ഷേമ പദ്ധതികളെടുത്ത് പരിശോധിച്ചാലും ഇപ്പോൾ കുടിശ്ശികയില്ലാതെ പെൻഷൻ കൊടുത്തു തുടങ്ങിയില്ലേ? പണ്ട് 18 മാസം വരെ കുടിശ്ശികയുണ്ടായിരുന്ന കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ പുറകോട്ടൂടെ പരിശോധിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ് പറയുന്നത് നടപ്പായി പോകുന്നു എന്ന കാര്യം ജനങ്ങൾക്ക് ബോധ്യമുള്ളതും അനുഭവത്തിൽ വരുന്നതും.
ഈ ആശമാരുടെ ഓണറേറിയത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ നേരത്തെ സർക്കാർ ഒരു പിന്നോട്ട് പോക്കാൻ എടുത്തിരുന്നു.
ഇല്ല, ഇപ്പോൾ പ്രഖ്യാപിച്ചല്ലോ.
പക്ഷേ ഇപ്പോൾ ആ തീരുമാനം മാറ്റിയത് എന്തുകൊണ്ടാണ്?
അല്ല, അത് പൊതുവിൽ പറഞ്ഞല്ലോ, അന്ന് പിന്നോക്ക് പോയില്ലല്ലോ. സർക്കാർ പറഞ്ഞത് പരിശോധിച്ച് ആവശ്യമായ കാലോചിതമായ മാറ്റം വരുത്തുമെന്ന് അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ റിപ്പോർട്ട് വന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. 1000 രൂപ അവർക്ക് വർദ്ധിപ്പിച്ചു, എല്ലാവർക്കും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അംഗൻവാടിക്കാർക്ക്, ആശക്കാർക്ക് ഒക്കെ. അതുപോലെ കുടുംബശ്രീ ADSന് 1000 രൂപ വെച്ച് കൊടുക്കുന്നു ഇരുപത്തിലേക്ക്. യെസ്, ഇപ്പം എനിക്ക് സമയം
മിനിസ്റ്റർ, ഒരു കാര്യം കൂടെ, ഈ PM ശ്രീയിലെ ഇപ്പോഴും ഒരു അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്.
ഇല്ല, ഒരു അനിശ്ചിതത്വം ഇല്ലെന്ന് വളരെ ക്ലിയറായി.
അത് അല്ലെ, നേരത്തെ തന്നെ ഈ ചർച്ചകളൊക്കെ നടത്തിയിരുന്നെങ്കിൽ ഈ പ്രശ്നം.
ഇല്ല, ചർച്ച നടത്തി ഇന്നലെ CM വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായി ഒരു സബ് കമ്മിറ്റി വെച്ചിരിക്കുന്നു. ആ സബ് കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അതിൽ പ്രതികരിക്കാം.